അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുറ്റിപ്പുറം ചെമ്പിക്കലിന്റെ മണ്ണിലേക്ക് ഒരു പുത്തൻ ഷോപ്പിംഗ് വിസ്മയമൊരുക്കി മിഡോ ഗ്രൂപ്പ്. ഫർണിച്ചർ വിപണന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി, പതിനായിരക്കണക്കിന് വിശ്വസ്ത ഉപഭോക്തൃ സമ്പത്തുമായി, വേറിട്ട കാഴ്ചപ്പാടുകളോടെ കംഫോറയുടെ പുതിയ ഷോറൂം കുറ്റിപ്പുറം ചെമ്പിക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ, അയ്യായ ഉസ്താദ്, കെവിവിഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി, കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടി, മെമ്പർ കെ ടി സിദ്ദീഖ്, ward member Faseena Ahmed കുട്ടി, പരപ്പാര സിദ്ദീഖ്, വി കെ രാജീവ്, ബഷീർ പാറക്കൽ, രാജേന്ദ്രൻ വി വി തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങൾ ആവശ്യപ്പെടുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ച് പരിചയസമ്പന്നരായ എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും മേൽനോട്ടത്തിൽ പണി പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ വീട് എന്ന സ്വപ്നം ഇനി ഞങ്ങളിലൂടെ യാഥാർത്ഥ്യമാകുന്നു. 15 വർഷത്തെ വിശ്വസ്തതയാർന്ന പരിചയ സമ്പന്നതയുമായി Trend Construction, near service station, Ainkal.